ജമ്മു കശ്മീരിലെ കത്വയിൽ സൈനിക വാഹനവ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ചവരുടെ വിവരങ്ങൾ സൈന്യം പുറത്തുവിട്ടു. 5 സൈനികരും ഉത്തരാഖണ്ഡ് സ്വദേശികളാണ്. ആദർശ് നേഗി, നായിക് വിനോദ് സിംഗ്, അനുജ് നേഗി, ഹവിൽദാർ കമൽ സിംഗ്, നായബ് സുബേദാർ ആനന്ദ് സിംഗ് എന്നിവരാണ് വീരമൃത്യു വരിച്ചത്. കരസേനയുടെ 22 ഗർവാൾ റൈഫിൾസിലെ ജവാന്മാരാണ് 5 പേരും. സൈനികരുടെ മൃതദേഹങ്ങൾ ഡെറാഡൂണിലെത്തിച്ചിട്ടുണ്ട്. ബുധനാഴ്ചയായിരിക്കും സംസ്കാരം. സൈന്യം പട്രോളിംഗ് നടത്തുന്നതിനിടെ കത്വയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ മച്ചേടി കിണ്ടിലി മൽഹാർ റോഡിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു ആക്രമണം. വാഹനവ്യൂഹത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. സൈന്യം തിരിച്ചടിച്ചതോടെ സംഘം വനത്തിനുള്ളിൽ മറഞ്ഞു. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ജമ്മു കാശ്മീരിലെ ദോഡ വനമേഖലയിലും ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഏറ്റുമുട്ടൽ തുടരുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.